Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീടുകളിൽ സ്വന്തമായിട്ട് വാഹനം ഉള്ളവരെല്ലാം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് വാഹന ഇൻഷുറൻസ് എടുക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാത്ത വാഹനങ്ങൾ നിയമപരമായിട്ട് തന്നെ പിടിച്ചെടുക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വാഹന ഇൻഷുറൻസ് കർശനമായിട്ട് നടപ്പിലാക്കുവാനുള്ള നടപടികൾ മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ നിയമപരമായിട്ട് തന്നെ പിടിച്ചെടുത്ത ആ വാഹനങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഇടം കണ്ടെത്തുവാനുള്ള കാലതാമസമായിരുന്നു ഇപ്പോഴത്തെ പ്രതിസന്ധിയായിട്ട് നേരിട്ടത്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ വാഹനങ്ങൾ നിയമപരമായിട്ട് തന്നെ പിടിച്ചെടുക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, ജാഗ്രത പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള നടപടികൾ വരികയാണ്. മാത്രമല്ല, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓട്ടിച്ച് ആ വാഹനം അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് നൽകുന്ന നഷ്ടപരിഹാരം ചിലപ്പോൾ നമുക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കും. അത്തരത്തിൽ മരണപ്പെടുന്ന വ്യക്തിയുടെ പ്രായം, ജോലി, അതുപോലെ തന്നെ ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം തുടങ്ങിയവയൊക്കെ തന്നെ കണക്കിലെടുത്തായിരിക്കും കോടതി ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരം വിധിക്കുന്നത്. ലക്ഷങ്ങളും കോടികളുമൊക്കെ ചിലപ്പോൾ നമ്മൾ നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടതായിട്ട് വരുന്നതാണ്. അതിനാൽ തന്നെ അത്തരം സാഹചര്യം ഇല്ലാതാക്കുവാനായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ലൈസൻസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കേണ്ടതെന്ന് പല ആളുകൾക്കും അറിയില്ല. അതായത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി തീരുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുവാനായിട്ട് നമുക്കിനി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി തീരുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ പിഴയൊന്നും കൂടാതെ തന്നെ കൃത്യമായിട്ടും പുതുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ പുതുക്കാത്ത ആ കാലയളവിൽ നമുക്ക് വാഹനം ഓടിക്കുവാൻ സാധിക്കുന്നതല്ല. അത്തരത്തിൽ വാഹനം ആ സമയത്ത് ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ പിഴ ഈടാക്കുന്നതാണ്. ഇനി അടുത്ത അറിയിപ്പെന്ന് പറയുന്നത് ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവർക്കെതിരെ നടപടികൾ എടുക്കുവാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. അതായത് ഓരോ ജില്ലകളിലും ഏറ്റവും കൂടുതൽ പിഴ കുടിശ്ശിക വരുത്തുന്ന 1000 പേരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പിഴ അടപ്പിക്കുവാനാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
വാഹന അപകടങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും സംയുക്ത പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മദ്യപിച്ചും അലക്ഷ്യമായിട്ടുള്ള വാഹനങ്ങൾ ഓട്ടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് മുതലായവ ധരിക്കാതെയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയവയ്ക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും തീരുമാനം. ഇതിന് മുന്നോടിയായിട്ടാണ് KYC രേഖകൾ അപ്ഡേറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ആക്റ്റീവ് ആക്കുവാനോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ദീർഘനാളുകളായിട്ട് ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകാത്ത, നിലവിൽ അക്കൗണ്ടിൽ പൈസ കുറവുള്ള ഫാസ്റ്റ് ടാഗുകളാണ് നിർജ്ജീവമാകുന്നത്, അല്ലെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ദേശീയ പതാകകളിൽ ഫാസ്ടാഗിന് സ്റ്റിക്കറിന് പകരം വാഹനങ്ങളുടെ നമ്പർ സ്കാൻ ചെയ്ത് ടോൾ പിരിവ് നടത്തുന്ന രീതി ദേശീയപാത അതോറിറ്റി ഉപയോഗിച്ച് തുടങ്ങുകയാണ്. പ്രധാനമായിട്ടും ക്യാമറകൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ നിന്ന് അവ തിരിച്ചറിഞ്ഞ് അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫാസ്റ്റ് ടാഗിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയാണ് നിലവിൽ വരുന്നത്. ഈ മെയ് മാസം മുതൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ടോൾ പ്ലാസകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ടോൾ പ്ലാസകളിൽ ഇത് നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. വളരെ വൈകാതെ അത് വരുന്നതാണ്. നിലവിലെ ടോൾ പ്ലാസകളിൽ വാഹനം നിർത്തുമ്പോൾ വാഹനങ്ങളിലെ ഫാസ്ടാഗ് സ്റ്റിക്കറിലെ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സംവിധാനം വഴിയാണ് ടോൾ ഈടാക്കുന്നത്. ടോൾ പ്ലാസയിലെ സ്കാനർ ഫാസ്ടാഗ് തിരിച്ചറിഞ്ഞ് ടോൾ ഈടാക്കാൻ 2 സെക്കൻഡ് മുതൽ മിനിറ്റുകൾ വരെയൊക്കെ സമയമെടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തിയിടേണ്ടതായിട്ട് വരുന്നതാണ്. എന്നാൽ ANPR സാങ്കേതിക വിദ്യ വരുന്നതോടുകൂടി വാഹനങ്ങൾ ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ വാഹനത്തിൻ്റെ നമ്പർ തിരിച്ചറിഞ്ഞുകൊണ്ട് ടോൾ ഈടാക്കുന്ന രീതി നടപ്പിലാക്കുന്നതാണ്. അതിനാൽ തന്നെ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തുന്നത് കൂടുതൽ സമയം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള നടപടികളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ഫാസ്റ്റ് ടാഗുകൾ പുതുക്കിയെടുക്കേണ്ടതാണ്. KYC രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫാസ്റ്റ് ടാഗ് പുതുക്കിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇല്ല എങ്കിൽ പിന്നീട് ആ ഫാസ്റ്റ് ടാഗുകൾ ഉപയോഗിക്കുവാൻ സാധിക്കുന്നതല്ല, അത് മരവിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ഫാസ്റ്റ് ടാഗുകൾ ആക്റ്റീവ് ആയിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ KYC രേഖകൾ പുതുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു വാഹനത്തിന് ഇനി ഒരു ഫാസ്ടാഗ് മാത്രമായിരിക്കും അനുവദിക്കുന്നത്. അതായത് നിലവിൽ പല ആളുകളും ഒരേ ഫാസ്ടാഗ് ടോൾ ബൂത്തുകളിൽ പല വാഹനങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നിരോധിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന സംവിധാനം കൊണ്ടുവരികയാണ്. ഇതിൻ്റെ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.